ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഫോ മീഡിയ വ്ലോഗിൻ്റെ വളരെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നോക്കാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള കർഷകരായിട്ടുള്ള ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു ആനുകൂല്യമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി യോജന. ഈ ആനുകൂല്യം ഇന്ന് ഒരു മണിക്ക്, അതായത് ഇപ്പോൾ തന്നെ വിതരണം ഒരുപക്ഷെ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പത്തൊൻപതാം തീയതി ഉച്ചയോടുകൂടി, അതായത് ഒരു മണിയോടുകൂടി തുകയുടെ വിതരണം ആരംഭിക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി സംവിധാനം ഉപയോഗിച്ച് ഒറ്റ തവണയായിട്ട് ഈ ഒരു തുക വിതരണം ചെയ്യുകയാണ്. രാജ്യത്താകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ ഒരു സാമ്പത്തിക സഹായം എത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാത്തിരിപ്പുകളില്ല. ഇന്നിപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയാണ്. കിട്ടിയ ആളുകൾ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇതുവരെയായിട്ടും കഴിഞ്ഞ തവണ വരെ തുക ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് മുടങ്ങാതെ തന്നെ ഈ തവണയും തുക ലഭ്യമാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പുറകിന് ഒന്നിന് പുറകെ തള്ള് എന്ന് പറയുന്നത് പോലെ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ കൂടി അധികമായിട്ട് എത്തുന്നു. അത് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ തുകയാണ്. നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് വെച്ച് നാളെ മുതൽ തുക ലഭ്യമാകേണ്ടതാണ്. പറഞ്ഞിരിക്കുന്ന വാക്ക് പ്രകാരമാണ് എങ്കിൽ, വാക്ക് പാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ മുതൽ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരേണ്ടതാണ്. പക്ഷേ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നാളിതുവരെയും പറഞ്ഞ സമയത്ത് തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ മുൻപോട്ട് പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ മാസം അവസാനം എന്നുള്ള രീതിയിൽ പ്രതീക്ഷിച്ചാൽ മതി. പറഞ്ഞിരിക്കുന്ന ആ സമയത്ത് തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുമെന്ന് യാതൊരു തരത്തിലും പ്രതീക്ഷിക്കേണ്ട. ഒരാഴ്ചയോ അല്ലെങ്കിൽ അഞ്ചോ അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷനോട് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയും പുതുക്കിയ, അതായത് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഇന്ന് ഉച്ചയോടുകൂടി രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ നമ്മുടെ സമ്മാനമായിട്ടുള്ള സമ്മാൻ നിധി അതിൻ്റെ രണ്ടായിരം രൂപ എത്തിക്കാണും. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പരിശോധിക്കുക. മെസ്സേജ് വരാത്ത ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എ ടി എം കാർഡ് ഉപയോഗിച്ച് ഒന്ന് പരിശോധിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ഈ മാസം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.